ഓങ്ങല്ലൂരിൽ യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവാവുമായി പാഞ്ഞ് സ്വകാര്യ ബസ്. ബസ്സിനകത്ത് കുഴഞ്ഞു വീണ വാണിയംകുളം സ്വദേശി മണികണ്ഠനെയാണ് തക്ക സമയത്ത് ആശുപത്രിയിലെത്തിച്ച് ബസ് ജീവനക്കാർ മാതൃകയായത്. വളാഞ്ചേരിയിൽ നിന്ന് വാണിയംകുളത്തേക്കുള്ള യാത്രക്കിടെയാണ് ഓങ്ങല്ലൂരിൽ വെച്ച് മണികണ്ഠന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. പിന്നീട് ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ ബസ് പാഞ്ഞത് ആശുപത്രിയിലേക്ക്. ബസ് ഡ്രൈവർ മനാഫ്, കണ്ടക്ടർ ഷറഫുദ്ദീൻ അലിമോൻ, അഭിനവ് എന്നിവരുടെ അവസരോചിതമായ ഇടപെടലാണ് ജീവന് രക്ഷയായത്. വളാഞ്ചേരി പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന നീനു സ്റ്റാർ ബസ്സാണ് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഓടിച്ചു കയറ്റി യാത്രക്കാരന് ചികിത്സ ലഭ്യമാക്കിയത്. യാത്രക്കാരെ പോലും ഇറക്കാതെ ബസ് നേരെ ആശുപത്രിയിലേക്ക് എടുക്കുകയായിരുന്നു. ഉടൻ തന്നെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച യുവാവിന് ആവശ്യമായ ചികിത്സ നൽകി. News desk, Youtalk.